Kisan സമ്മാൻ നിധിയുടെ 20-ാമത് ഗഡു ലഭിക്കുന്നതിനായുള്ള കർഷകരുടെ കാത്തിരിപ്പ് അങ്ങനെ അവസാനിക്കുകയാണ്. ബീഹാറിലെ പൊതുപരിപാടിയിൽ വച്ച് 20-ാമത് ഗഡുവിന്റെ വിതരണമുണ്ടാകുമെന്ന വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 2025 ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ എന്നീ 4 മാസങ്ങളിലെ ഗഡുത്തുകയായ 2000 രൂപയാണ് രാജ്യത്തെ 10 കോടിയോളം വരുന്ന കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുവാൻ പോകുന്നത്. സാധാരണഗതിയിൽ ഗഡുവിന്റെ മൂന്നാം മാസത്തിൽ, അതായത് ജൂൺ മാസത്തിൽ എത്തിച്ചേരേണ്ടതായിരുന്നു 20-ാമത് ഗഡു. കഴിഞ്ഞ വർഷം ജൂൺ പകുതിയായിരുന്നു ഗഡുത്തുക എത്തിയിരുന്നത്. എന്നാൽ ഈ വർഷം ഗഡുത്തുക അതിന്റെ നാലാമത് മാസത്തിലേക്ക് നീണ്ടുപോവുകയായിരുന്നു. ഇപ്പോൾ ലൈവ് ഹിന്ദുസ്ഥാൻ റിപ്പോർട്ട് അനുസരിച്ച് കിസാൻ സമ്മാൻ നിധിയിൽ അംഗങ്ങളായിരിക്കുന്നവർക്ക് 20-ാമത് ഗഡുത്തുകയായ 2000 രൂപ ജൂലൈ മാസം 18-ാം തീയതി വെള്ളിയാഴ്ച ലഭിക്കുമെന്ന അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. നിലവിൽ വിദേശ പര്യടനത്തിലായിരിക്കുന്ന പ്രധാനമന്ത്രി ജൂലൈ 18-ന് ബീഹാറിൽ എത്തുന്നുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ബീഹാറിൽ വച്ച് പ്രധാനമന്ത്രി പല ആനുകൂല്യ പ്രഖ്യാപനങ്ങളും നടത്തുമെന്ന് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ അടക്കം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. ഇതിൽ പ്രധാനപ്പെട്ടത് കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾക്കായുള്ള 20-ാമത് ഗഡുവിന്റെ വിതരണമാണെന്നാണ് ലൈവ് ഹിന്ദുസ്ഥാൻ പോലുള്ള ഉത്തരേന്ത്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പൊതുസമ്മേളനത്തിൽ കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരൊറ്റ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ആയിരിക്കും 20-ാമത് ഗഡുവിന്റെ വിതരണമുണ്ടാവുക. അപ്പോൾ മുതൽ രാജ്യത്തെ എല്ലാ കർഷകരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 20-ാമത് ഗഡുത്തുക എത്തിച്ചേരുന്നതാണ്. 20-ാമത് ഗഡുവിന്റെ വിതരണത്തോടുകൂടി കിസാൻ നിധിയിൽ ആദ്യം മുതലുള്ളവർക്ക് 40,000 രൂപ കേന്ദ്ര സർക്കാരിൽ നിന്നും സൗജന്യമായി ലഭിച്ചു കഴിഞ്ഞിരിക്കും. eKYC, land seeding, Aadhaar account seeding എന്നിവ ചെയ്യാതിരുന്നത് മൂലം മുൻ ഗഡുക്കൾ മുടങ്ങിയവർ അക്കാര്യം ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ മുടങ്ങിയ ഗഡുക്കളും ഇപ്പോൾ വരുന്ന 20-ാമത് ഗഡുവിനോടൊപ്പം തന്നെ അക്കൗണ്ടിലെത്തുന്നതാണ്. കിസാൻ നിധി ആനുകൂല്യ വിതരണത്തിൽ പുതിയ മാറ്റങ്ങളോ അറിയിപ്പുകളോ വരികയാണെങ്കിൽ കൃത്യമായി അക്കാര്യവും നിങ്ങളെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. എല്ലാവിധ സർക്കാർ പദ്ധതി അറിയിപ്പുകളും കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.